ആ, എത്തിയോ വീരശൂര പരാക്രമി? മോനെ, നീ പുഴയെ ചാടി ഏതോ കള്ളനെ പിടിച്ചെന്ന് ലക്ഷ്മി മോള് പറഞ്ഞല്ലോ, നേരാ?
ലക്ഷ്മിയാ? അവളോടാരാ പറഞ്ഞേ?
പറയണോ? അവള് TV കണ്ടൂന്ന്, അവിടുത്തെ ലോക്കൽ ചാനലിൽ പല പ്രാവശ്യം കാണിച്ചൂന്ന്.
ഛേ, ഈ ലോക്കൽ ചാനലുകാരെ കൊണ്ട് തോറ്റു. അലവലാദികള് ക്യാമറ നോക്കിക്കൊണ്ട് ഇറങ്ങിക്കോളും, ചുമ്മാ മനുഷ്യന്മാരെ നെറ്റിക്കാൻ.
നാലാൾ അറിയുന്നത് നല്ലതല്ലേടാ? നിന്റെ അച്ഛനും ഇതേ സ്വഭാവമായിരുന്നു. പേരും പ്രശസ്തിയൊന്നും ഒട്ടും ഇഷ്ടല്ലായിരുന്നു.
ആഹാ, മോനെത്തിയോ? അച്ചമ്മ എല്ലാം അറിഞ്ഞു.
ആഹാ,
ദേ, ഇന്നാണ് നീ ശരിക്കും എന്റെ നാരായണന്റെ മോനായത്. പോലീസായ ഇങ്ങനെ വേണം.
ഉം.
കെട്ടാൻ പോണ ചെക്കന്റെ കേമത്വം ലക്ഷ്മി മോളുടെ വീട്ടുകാരും കൂടി ഒന്ന് അറിയട്ടേടാ, അല്ലേ മോളെ?
ഉം.
അച്ചമ്മയ്ക്ക് സന്തോഷായി.
ആ സന്തോഷം കുറച്ച് കഴിയുമ്പോൾ സങ്കടം ആയിക്കോളും.
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ സത്യമാണല്ലോ അല്ലേ?
സത്യമാണോ?
അതെ സാറേ,
6 പവന്റെ മാലയാണ് മോഷണം പോയിരിക്കുന്നത്.
എൻ്റെ താലിമാലയായിരുന്നു.
അല്ലേ ഈ ഭർത്താവെങ്ങാനും എടുക്കാൻ സാധ്യതയുണ്ടോ? അല്ലേ ഈ പണയം വയ്ക്കാനോ മറ്റോ?
ഇല്ല സാറേ, അങ്ങേര് സ്ഥലത്തില്ല. 2 വർഷമായിട്ട് ദുബായിലാ. ഇത് ഞാൻ കുളിക്കാൻ പോകുമ്പോ മേശപ്പുറത്ത് ഊരി വെച്ചതാ. തിരിച്ചു വന്ന് നോക്കുമ്പോ സാധനം കാണാനില്ല.
ഓഹോ, മോഷണം നടന്ന രീതി വെച്ച് നോക്കുമ്പോൾ ഇത് വണ്ടാഴി പാപ്പച്ചനാവാനാണ് സാർ സാധ്യത.
വേറെന്തെങ്കിലും ക്ലൂ കിട്ടിയോ?
ഒരുത്തൻ മതിൽ ചാടി പോകുന്നത് ഒരു മീൻകാരി തള്ള കണ്ടെന്ന് പറയുന്നുണ്ട്
അപ്പൊ താനൊരു കാര്യം ചെയ്യ്, പോകുമ്പോ ആ വണ്ടാഴിയെ കൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോക്കോ.
സർ.
ആ സ്ത്രീയെ വിളിച്ച് അവനൊന്ന് കാണിച്ചു നോക്ക്. തിരിച്ചറിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമായല്ലോ.
ശരി സർ.
സാറേ, എന്റെ മാല കിട്ടുമല്ലോ അല്ലേ?
നമുക്ക് നോക്കാം.
പോടുന്നു. കർത്താവേ, കർത്താവ് വിളിച്ചാ വിളിപ്പുറത്താണല്ലോ കർത്താവ്. പോലീസുകാർക്കൊന്നും ഉറക്കല്ലേ. ഇനി ഇവിടെ വന്നാൽ ശരിയാവില്ല.
Nedumangalam police station. വനിതാ പോലീസ് SI sir അകത്തുണ്ടോ?
ആ ഉണ്ട്.
ഒന്ന് മീറ്റ് ചെയ്യാനാ. വെറുതെ നിൽക്കല്ലേ, ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാം. ഓ,
ഈ തള്ള എന്താ ഇവിടെ?
എന്താ അത്?
ഒന്നുമില്ല സാറേ, പൈസ മടിയില്ല ചേട്ടാ.
ഒന്ന് നോക്കിയേ, അവൻ തന്നെയല്ലേ അന്ന് മതിലയാടിയത്? ശരിക്കും നോക്ക്.
അയ്യോ, ഇവനെ കണ്ടിട്ടൊരു പാവത്താനെ പോലെ ഉണ്ടല്ലോ സാറേ. ഇവന്റെ നോട്ടം കണ്ടാലറിയാം ഇവൻ പഠിച്ച കള്ളനാണെന്ന്.
ആ,
സാറേ, ഇവൻ ഇങ്ങനെ നിർത്തിയാ ഞാൻ എങ്ങനെയാ തിരിച്ചറിയാ?
പിന്നെ എങ്ങനെ നിർത്തണം?
ഛേ, ഇവനോട് തിരിഞ്ഞു നിൽക്കാൻ പറ സാറേ. മതില് ചാടിയവന്റെ പുറകുവശല്ലേ സാറേ ഞാൻ കണ്ടത്.
എന്ത് പുറകുവശത്താണ് അവന്റെ?
ആ,
ചിരിക്കുന്നോടാ റാസ്കൽ, അങ്ങോട്ട് തിരിഞ്ഞേക്കടാ. ഇനി ഒന്ന് നോക്കിയേ, ശരിക്കും നോക്ക്.
ഇതവനല്ല സാറേ, അവന് ഷർട്ടും മുണ്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
ഇവൻ അത് രണ്ടുമില്ല. നിക്കണ നിപ്പ് കണ്ടില്ലേ, നാണം കേട്ടവൻ. ഓ, അതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്ന് ഇറങ്ങി പോതള്ളേ, മനുഷ്യൻ മെനക്കെടുത്താതെ.
അത് ശരി, ഇപ്പൊ എനിക്കായ കുറ്റം. കള്ളനെ കിട്ടാത്തതിന് എന്റെ നെഞ്ചത്ത് കയറിയിട്ട് എന്താ കാര്യം? ഞാൻ പോവുക. മനുഷ്യനാണെങ്കിൽ കാലുകൊണ്ട് തീരെ വയ്യ. എന്റെ കുന്തൊന്നങ്ങോട്ട് മാറ്റിയേ. എന്നാ ഇതൊന്ന് പിടിച്ചേ മോളെ, ഇതൊന്ന് പിടിക്കാൻ പൊന്തിക്ക്. ഇവിടെ തൊള്ളയും പൊളിച്ച് നിന്ന് നേരം കൊണ്ടേ എനിക്ക് 10 ചാള വിൽക്കായിരുന്നു. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
നിന്നെ കൊണ്ട് പറയിപ്പിക്കട്ടെ.
എന്തായി, ഇവൻ വല്ലതും പറഞ്ഞോ?
ഇല്ല മേഡം, ഇതുവരെ ഇവൻ വാ തുറന്നിട്ടില്ല.
നീ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിന്റെ വിരലടയാളം അവിടെ വന്നത്?
എന്റെ വിരലടയാളോ? എന്നാ പിന്നെ ഞാൻ തന്നെ ആയിരിക്കും. മുണ്ടൂര് കള്ളു ഷാപ്പിൽ നിന്ന് ഒരു കുപ്പി കള്ളും കപ്പയും കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് സാറേ ഒരു സ്ത്രീ അടുക്കള വാതിൽ ചാരി കുളിക്കാൻ പോകുന്നത് ഞാൻ കണ്ടത്.
1 2 3 4. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല സാറേ.
മീനേ മീന് മീനേ, ചേച്ചിയെ മീൻ വേണ്ടേ?
അമ്മച്ചിയുടെ വിളി.
മീൻ മീൻ നല്ല പെട്ടക്കിനതിലോട് നിന്നിട്ടുണ്ട്. മീനേ.
മാലകെട്ടി വെച്ച മുണ്ടും പറിച്ചുകൊണ്ടാണ് മാഡം അന്ന് ജെയിംസ് ഓടിയത്.
കിട്ടിയ അവസരം കളഞ്ഞു കുളിച്ച തെണ്ടി.
തല്ലല്ലേ സാറേ?
ഛേ. റോയും വിഷ്ണും പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇവൻ പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത മേഡം.
ജെയിംസിനെ കിട്ടിക്കഴിയുമ്പോ നീ പറഞ്ഞ കഥ വല്ല മാറിയാ പിന്നെ വേറൊരു കഥ പറയാൻ നീ ജീവനോട് ഉണ്ടാവില്ല.
Madam,
മനസ്സിലായോടോ റാസ്കൽ?
thank you sir.
ഇന്ന് തന്നെ FIR ഇടണം.
ശരി മേഡം.
ഞാൻ ഇറങ്ങുന്നു.
ഇതിപ്പോ എങ്ങനെയാ FIR ഇടാൻ പോകുന്നത്? ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഒരുത്തൻ മോഷിച്ച മുതൽ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ മറ്റൊരുത്തൻ അടിച്ചുകൊണ്ട് പോയെന്നോ?
ചിലപ്പോ അങ്ങനെ ചെയ്യേണ്ടി വരും സാർ.
പണി പോയി, പെണ്ണും പോയി. ചേട്ടനാണെങ്കിൽ കാണാനില്ല. ഇനി ജീവിതകാലം മുഴുവൻ പൊരുതും നടക്കേണ്ടി വരുന്ന എനിക്ക് തോന്നണം. ഇതിനൊരു കുറവില്ല. മാറ്റിടാ. അയ്യേ, ഇങ്ങോട്ട് വന്നേ. സസ്പെൻഷനായിട്ട് കുറേ നാളായി. ഇനിയിപ്പം എന്താ ചെയ്യേ?
എടാ, നമ്മുടെ അസോസിയേഷൻകാർ കുറെ പറഞ്ഞു നോക്കി, SP madam അടുക്കണില്ല.
ആ പെൺപിള്ളേക്ക് വല്ല വിഷം മേടിച്ചു കൊടുക്കണം. അയാൾ ലിപ്സ്റ്റിക്കും മേക്കപ്പ് കോപ്പ്.
എടാ, ചാടിപ്പോയനെ കിട്ടിയിട്ടാലോക്കെ പുള്ളിക്കാരി പറയണേ.
എടാ നമ്മളിപ്പിന്നെ എന്ത് ചെയ്യുന്നത്? ഇത് നമ്മൾ അറിഞ്ഞോണ്ട് ചെയ്താണോ?
അന്നാ പൈസ ആയിട്ട് വന്നവനേലും കിട്ടിയാൽ മതിയായിരുന്നു.
ഓ പിന്നെ
അല്ല, ജെയിംസിനെ കുറിച്ച് എന്തെങ്കിലും ക്ലൂ കിട്ടിയേനെ.
എടാ അവനെ ഇനി നമ്മളെവിടെ പോയി തപ്പാനാണ്?
ഇനിയിപ്പോ രണ്ടും കൽപ്പിച്ച് നമ്മൾ തന്നെ ഇറങ്ങേണ്ടി വരും.
ഓ പിന്നെ നമ്മളോട് കൽപ്പിച്ചിറങ്ങിയപ്പോ അവനോട് കിട്ടില്ല.
ഇതെനിക്ക് പണിയാവുന്ന തോന്നണേ.
എടാ നിനക്ക് ഈ പണി കിട്ടിയതൊന്നും പോരെ?
നീയൊന്നും അടങ്ങടാ. ദേ ജെയിംസ് നമ്മളെന്നെ പൊക്കിയിരിക്കും, ജോലി തിരിച്ച് കയറുകയും ചെയ്യും. എന്താ പോരെ?
എടാ പോരടാ, നമ്മളായിട്ട് കളഞ്ഞ നമ്മുടെ അപ്പന്മാരുടെ പേര് നമ്മളായിട്ട് തന്നെ തിരിച്ചു പിടിക്കണം.
ഡണ്ണാണ്,
എന്തിട്ടാണ് ഇനി അവനെ കിട്ടിയാലുള്ളതാണ്?
ഡൺ, ഉറപ്പ്.
ഉറപ്പാണോ? എന്നാ പിന്നെ ഓക്കെ, വിളിക്കാട്.